ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും എന്നത്തെയും പോലെ തന്നെ day in my life video തന്നെയാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഇതാ നല്ല കാറ്റായിരുന്നു കേട്ടോ. രാവിലെ എന്നല്ല, തലേ ദിവസമൊക്കെ നല്ല രാത്രിയൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതാ കണിക്കൊന്ന പൂവൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് ആ ഒരു മരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പൂവൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അനുമോൾ അടുക്കളയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അമ്മ അത് കണ്ടോ, പൂവ് കണ്ടോ, വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ന് ഉച്ച മുതൽക്കുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഇതാ ഞാൻ രാവിലെ എന്താ ചായ പലഹാരം അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചോറൊന്നും വെച്ചിട്ടില്ല. ഇനി കറി വെക്കണം, ഉപ്പേരി വെക്കണം. അപ്പോൾ അതൊക്കെ പണികളാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ചീര നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ കുറച്ച് മാങ്ങയുണ്ട്. അപ്പോൾ ഇന്ന് മാങ്ങാക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്നെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളയ്ക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ വിറകൊക്കെ കത്തിച്ച് എന്താ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരി ഇടാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാമെന്ന് കരുതിട്ടോ. എന്താ ഗ്യാസ് അടുപ്പിലാണ് ഞാൻ വെക്കണത്. കുറച്ച് വൈകിട്ടാണ് കേട്ടോ കിച്ചണിലെത്തിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് ചോറും കറിയെല്ലാം ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ അതിൽ നിന്ന് ചൂടുവെള്ളം എടുക്കാമെന്ന് കരുതി ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം തീർന്നിട്ടുണ്ട്. അപ്പം ഇനി അതും ചൂടാക്കണം. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഇവിടെ എല്ലാവരും കുടിക്കുക. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇതാ ഞാൻ അരിയൊക്കെ ഒന്ന് നന്നായി കഴുകി എടുത്തിട്ട് ഇതാ കുക്കറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പത്തുനിന്ന് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ വേഗം ആയി കിട്ടുമല്ലോ. ഗ്യാസ് അടുപ്പിലല്ലേ വെക്കുന്നത്, അപ്പോൾ വേഗം ആയി കിട്ടും. ആ ഒരു വെള്ളത്തിൻ്റെ ചൂടും ഒക്കെ ആകുമ്പോൾ വേഗം ആയി കിട്ടും. എന്നിട്ട് പിന്നെ കറി ഉണ്ടാക്കണം. പിന്നെ ഉപ്പേരി വെക്കണം. അപ്പോൾ ആദ്യം ഉപ്പേരി അടുപ്പത്തേക്ക് വെക്കാമെന്ന് കരുതി കേട്ടോ. കറിക്ക് ഇനി മാ മാങ്ങയൊക്കെ എന്താ തൊലി കളഞ്ഞെടുത്തിട്ടൊക്കെ വേണം. അപ്പോൾ ഇതെന്തായാലും ചീരയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചീര അടുപ്പത്തേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെല്ലുള്ളിയാണ് കേട്ടോ ഉള്ളത്. ചെറിയ ഉള്ളി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിമുളകും ഒക്കെ ഇട്ടിട്ട് എണ്ണയിലൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചീരയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അതും പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അതങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും അങ്ങനെ ഗ്യാസ് അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കറി വയ്ക്കാനുള്ള മാങ്ങയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അതിലെ മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു. ഒന്ന് അനുമോള് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം അങ്ങോട്ട് പഴുത്തിട്ടില്ല എന്ന് ചെനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്താ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അടുപ്പത്ത് ചൂടുവെള്ളം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനുമോൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് മാങ്ങ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതിങ്ങനെ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. അവ കറുത്ത മൂവാണ്ടൻ മാങ്ങയാണെങ്കിലും കൂടെ അവൾ കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതാ ചീര ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ വേഗം ആയി കിട്ടുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കറിക്കുള്ള തേങ്ങ ഞാൻ ചിരവി വയ്ക്കാമെന്ന് കരുതി കേട്ടോ. മാങ്ങയൊക്കെ തൊലി കളഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് മൺചട്ടിയിലാക്കിയിട്ട് അത് ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ വേഗം ആവും, കുറച്ച് കുറേ സമയമൊന്നും എടുക്കില്ലല്ലോ. അപ്പം ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചു. അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ എന്താ മുളക് പൊടിയല്ല, സോറി, അതിൽ മഞ്ഞൾപ്പൊടി പിന്നെ പച്ചമുളക്, പാകത്തിന് ഉപ്പ്, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ തേങ്ങ ഇതാ ചിരവി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറി മാങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഗ്യാസ് കുറച്ച് സമയം ഓഫാക്കി വെച്ചിട്ടോ. പിന്നെ കറണ്ട് വന്നിട്ടാണ് തേങ്ങ അരച്ച് ഒഴിച്ചത്. അപ്പോൾ ദാ പിന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ദാ മാങ്ങയൊക്കെ ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ജീരകവും എന്താ കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദാ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം അത് ഗ്യാസ് ഒന്ന് ഓഫാക്കിയിട്ട് പിന്നെ മോരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മാങ്ങ ആയ ആ സമയത്ത് കറി തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. ഇനി അത് വറവിട്ടെടുത്താൽ മാത്രം മതി. പിന്നെ ചീര ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ ചീര അങ്ങനെ കഴിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചീര എടുത്തിട്ട് അവർക്ക് മാത്രം രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് വഴറ്റിയിട്ട് അങ്ങനെ ചീര ഉപ്പേരിയാക്കി കൊടുത്തിട്ടോ. അവർക്ക് മാത്രം കുറച്ചെടുത്തിട്ട് പിന്നെ ഞാൻ എന്താ ഞങ്ങൾക്ക് ഉള്ളത് വേറെ ആക്കിയിട്ടോ. അല്ല ഇങ്ങനെയാണെങ്കിലല്ലോ അവർ കഴിക്കണുള്ളൂ. അപ്പോൾ അവർ കഴിക്കുന്ന വിധത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിച്ചോളുമല്ലോ. അപ്പോൾ അങ്ങനെ അതവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കറിക്കുള്ളതും കൂടി വറവിട്ടെടുത്തു കേട്ടോ. അങ്ങനെ കറിയും ആയി.
മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാങ്ങയുണ്ട്. അതിനെന്തോ പേ ആ മാങ്ങയ്ക്ക് വേറൊരു പേരുണ്ട് കേട്ടോ. അത് ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ, അതിൻ്റെ മരം ഉണ്ട്. അപ്പം അതിൽ ഇപ്രാവശ്യം എന്താ അങ്ങനെ ഉണ്ടായിട്ടില്ല അധികം. അത് കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അതിലുണ്ടാവണത്. എല്ലാ പ്രാവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു മാങ്ങ ആണ് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞാനിതാ ശർക്കര.
അവിടെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ എന്താ ആണ് കേട്ടോ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ പൂപ്പൽ പിടിക്കണ പോലെ ആവാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അവിടെ തന്നെ കൊണ്ടുവച്ചു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ വീഡിയോ ഒക്കെ എടുത്തത്. ഉച്ചയ്ക്ക് കുറേ സമയം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം കുട്ടികളൊക്കെ പുറത്തിങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പട്ട എന്താ വെട്ടി വെക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അട വിറകൊക്കെ തീ പിടിച്ച് കിട്ടണമെങ്കിൽ പട്ട വേണമല്ലോ. അപ്പോൾ അത് ഇവിടെ എന്താ ഞാൻ എന്താ പട്ട ഉണ്ടാകുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം തെങ്ങിൽ നിന്ന് വീണ് കിടക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെട്ടി വയ്ക്കാം, വെട്ടി ഒതുക്കി കെട്ടി വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഇതാ ഇങ്ങനെ പട്ടയൊക്കെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണുണ്ട്, അതിൻ്റെ പിന്നാലെ കൂടും കേട്ടോ. അപ്പോൾ അത് രണ്ടാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വെട്ടുമ്പോൾ പട്ടയൊക്കെ ഇങ്ങനെ ഇളകുമ്പോൾ അവർക്ക് അതിങ്ങനെ കളിക്കാൻ തോന്നുന്നുണ്ടോ. അപ്പോൾ എൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഹനുമോൾ ഇതാ മുറ്റത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പൊന്നുമൊക്കെ കനാലിലേക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് അമ്പലത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. മണ്ണാർക്കാട് പൂരം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് അമ്പലത്തേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ അവരെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട്. പൂരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ഒരു സമാധാനം എന്ന് പറയണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറി എന്താവാൻ വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർക്ക്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ എന്താ എന്താ അതിൻ്റെ ഇടയിൽ ഞാൻ ഫോണൊക്കെ വെച്ചതൊക്കെ കണ്ടിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഫോണിലേക്കൊക്കെ നോക്കിയിട്ടുണ്ട്, അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് വന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഒരു പട്ട വീണത് അത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ വെട്ടി വെക്കണുള്ളൂ. ഇനി കുറേ പട്ടകൾ എന്താ പാടത്തു നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ അത് ഒക്കെ ഒന്നും ഇപ്പോൾ എടു എടുക്കണില്ല കേട്ടോ, ഇത് മാത്രമേ എടുക്കണുള്ളൂ. അപ്പം ആ പട്ടയൊന്നും വെട്ടാനൊന്നും രണ്ട് രണ്ടാളും സമ്മതിക്കണില്ല കേട്ടോ. വേറെ രണ്ടാളുണ്ട്, അവർ രണ്ടാളും കണ്ടിട്ടില്ല. അപ്പം ഞാനത് വെട്ടിയിടുന്നതിനനുസരിച്ച് ഇങ്ങനെ വന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ കണ്ടിട്ട് ഫോണിൻ്റെ അടുത്ത് ചെന്ന് നോക്കണുണ്ട്. കാറ്റ് കാരണം മാങ്ങയൊക്കെ ദാ വീഴുന്നുണ്ട് കേട്ടോ. ഇത് എന്താ നല്ല ചെനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ ഈ മുന്നേ വീടിൻ്റെ മുന്നിലുള്ള ഈ മാവിൽ ആണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു.
വൈകുന്നേരം മുറ്റത്ത് അങ്ങനെ വലിയ ചപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ മുറ്റത്ത് അങ്ങനെ എന്താ കാര്യമായിട്ട് ചപ്പൊന്നും കാണാത്തപ്പം അടിച്ചു വാരിയിട്ടില്ല. പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ ചപ്പ് ഉണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്തായാലും നാളെയേ ഉള്ളൂ കേട്ടോ അടിച്ചു വാരണുള്ളൂ. അങ്ങനെ ഇനി അകം വന്ന് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കോലായ മാത്രം തുടച്ചിടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എന്താ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളെ അമ്പലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതാ അവർ ഒരുങ്ങുകയാണ് കേട്ടോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.